ചീഫ് ജസ്റ്റിസായി BR Gavai ചുമതലയേറ്റതിന് പിന്നാലെ ബിജെപിയെ പൂട്ടിക്കെട്ടുകയാണ്. ഇപ്പോഴിതാ മഹാരാഷ്ട്രയിലെ പൊതുവേദിയിൽ പൊതുജനങ്ങൾ അറിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ബിജെപി സർക്കാരിനെ പൊതുജന മധ്യത്തിലിട്ട് പഞ്ഞിക്കിടുകയാണ് സത്യം പറഞ്ഞാൽ ചീഫ് ജസ്റ്റിസ്. കഴിഞ്ഞ ദിവസമാണ് ബിജെപി മന്ത്രിയെ പുറത്താക്കുന്ന തരത്തിൽ അതിരൂക്ഷ വിമർശനം ചീഫ് ജസ്റ്റിസ് അഴിച്ചുവിട്ടിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇവിടെ തീർത്തും പ്രോട്ടോകോൾ ലംഘിച്ചത് ചീഫ് ജസ്റ്റിസിനെ ചൊടിപ്പിച്ചത്. ഇത് തന്നെ പറയാം, സ്വന്തം നാടായ മഹാരാഷ്ട്രയിലെ തന്റെ ആദ്യ സന്ദർശന വേളയിൽ പ്രോട്ടോകോൾ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം എക്സിക്യൂട്ടീവിനെ ലക്ഷ്യമിട്ട് ജഡ്ജിമാർ പ്രോട്ടോകോൾ ലംഘിച്ചിരുന്നു എങ്കിൽ ആർട്ടിക്കിൾ 142-നെ കുറിച്ചുള്ള ചർച്ചകൾ ഉയർന്നേനെ എന്ന് സൂചിപ്പിച്ചിരുന്നു. ഇത് തീർത്തും ഒരു രാഷ്ട്രീയപരമായ ബിജെപിക്ക് ഇട്ട് കൊടുത്തുകൊണ്ടുള്ള ഒരു പറച്ചിലാണ്. കാരണം സുപ്രീം കോടതിക്കെതിരെ അമിത്ഷാ അടക്കമുള്ളവർ രാഷ്ട്രപതിയെ തന്നെ ഇറക്കി കളിക്കുന്ന ഒരു സമയം കൂടിയാണിത്. ഉപരാഷ്ട്രപതിയും രാഷ്ട്രപതിയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സുപ്രീം കോടതിക്കെതിരെ ആഞ്ഞടിച്ചത്. ഒരുപക്ഷെ ഇത് ഉള്ളിൽ വെച്ചുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് വീഴ്ച പറ്റിയിരുന്നു എങ്കിൽ ഇവിടെ പുകിലാകുമായിരുന്നല്ലോ എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ പറഞ്ഞു വെച്ചത്. തനിക്ക് കിട്ടിയ ആദരണ ചടങ്ങിൽ Maharashtra chief secretary, director general of police, Mumbai police commissioner എന്നിവരുടെ അസാന്നിധ്യം ചീഫ് ജസ്റ്റിസ് ഗവായ് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്രയധികം കാര്യങ്ങൾ പറഞ്ഞത്. ജനാധിപത്യത്തിന്റെ മൂന്ന് തൂണുകളും തുല്യമാണ്. ഓരോ ഭരണഘടനാ സ്ഥാപനവും പരസ്പരം ബഹുമാനം പ്രകടിപ്പിക്കണം. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരാൾ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസായി ആദ്യമായി സംസ്ഥാനത്തെത്തുമ്പോൾ പ്രധാന ഉദ്യോഗസ്ഥർ സാന്നിധ്യം ഉറപ്പാക്കേണ്ടത് അനിവാര്യമാണ്. പ്രോട്ടോകോൾ എന്നത് ഒരു ഭരണഘടനാ സ്ഥാപനം മറ്റൊന്നിന് നൽകുന്ന ബഹുമാനത്തിന്റെ പ്രതിഫലനമാണ് എന്നാണ് ചീഫ് ജസ്റ്റിസ് തുറന്നടിക്കുന്നത്. ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ തലവൻ സംസ്ഥാനം സന്ദർശിക്കുമ്പോൾ അവർക്ക് നൽകുന്ന പരിഗണന പുനർവിചിന്തനം ചെയ്യണം. ഇത്തരം വീഴ്ചകൾ ചെറുതായി തോന്നാമെങ്കിലും പൊതുജനങ്ങൾ ഇതറിയേണ്ടത് അത്യാവശ്യമാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചീഫ് ജസ്റ്റിസിന്റെ പരാമർശങ്ങൾ അറിഞ്ഞതിന് പിന്നാലെ ചൈതന്യ ഭൂമിയിൽ Maharashtra chief secretary Sujata Saunik, DGP Rashmi Shukla, Mumbai police commissioner Deven Bharti എന്നിവർ സന്നിഹിതരാവുകയും ചെയ്തു. പ്രോട്ടോകോൾ വീഴ്ചയെക്കുറിച്ചുള്ള ചോദ്യത്തിന് പ്രോട്ടോകോളിൽ തനിക്ക് അതിശയോക്തി ഇല്ല, സംഭവിച്ചത് മാത്രമാണ് പറഞ്ഞത് എന്നും ചീഫ് ജസ്റ്റിസ് മറുപടി നൽകി. അതുമാത്രവുമല്ല, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഡോക്ടർ ബാബാ സാഹബ് അംബേദ്കറിന്റെ സ്മാരക ചൈതന്യ ഭൂമിയിൽ സന്ദർശിക്കുകയും ചെയ്തു. ഇതൊക്കെ ബിജെപിക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് ചീഫ് ജസ്റ്റിസിൽ നിന്നും സമ്മാനിച്ചത്.